ഹായ് പറയാണ്ടോ ഇല്ലേ? ഹായ് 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 ചെങ്ങന്മാരെല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 9:30 കഴിഞ്ഞു. പക്ഷേ എങ്കിലും പ്രശ്നം എന്താ വെച്ചാൽ ആര്യക്ക് പനിയാണ്. പിന്നെ ചിന്നു തലവേദന, അങ്ങനെ മൊത്തത്തിൽ സീനാണ്. അപ്പോൾ ഓരോന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, എന്നിട്ട് ഹോട്ടലടക്കുള്ളൂ. അത് കുറച്ച് നേരം വൈകാതെ കാരണം ചായ കുടിക്കുന്ന ഒരു പഴം ഒരു ഗ്ലാസ് കട്ടനുള്ളൂ. എന്താ വെച്ചാൽ അവർക്കൊന്നും വയ്യെങ്കിൽ പിന്നെ ഇതൊക്കെ കണക്കന്നെ. സ്വിപ്പാണ്, എന്തായാലും കുടിച്ചിറങ്ങാം. എന്താണ് ബാക്കിലെഴുതിയത്? ആ ചൂടുണ്ട് കേട്ടോ, എന്നെ ചൂടുണ്ട്.
ഉണ്ടേ.
ഈ പൊട്ടിത്തെറി നോക്കണ്ട, എല്ലാവർക്കും ഉണ്ട്, അമ്മക്കും ഉണ്ട്. അമ്മയുണ്ട് റെഡിയാണ്. അമ്മക്ക് തലവേദന.
അമ്മച്ചിക്ക് ചെറുതും തലവേദന.
അച്ചമ്മക്കോ?
അച്ഛമ്മക്ക് തലവേദന.
അച്ചമ്മക്ക് തലവേദന. സൂര്യക്ക് എന്തേലും ഉണ്ടോ? എന്നാ പോയിക്കോ, ഇവിടുന്ന് എന്തേലൊക്കെ കിട്ടും, ഇവിടുന്ന് എന്തേലൊക്കെ കിട്ടും.
സൂര്യക്കൊന്നും വേണ്ട, മറ്റേക്കൊന്നും കഴിച്ചൂല.
പനിയില്ലോടത്ത് കൂടെ നടക്കണ്ട കേട്ടോ. ചേച്ചിൻ്റെ അടുത്തേക്ക് കളിച്ചാൻ വരണ്ട, ഇപ്പൊ പനി മാറിയിട്ട് വരാം അല്ലേ?
കൂടെ നടക്കുക.
ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഏല് നടന്നാലില്ലെങ്കിൽ
ആ
ഇപ്പൊ പകർച്ചവ്യാധിയാണ്, പകരാണ് പനി.
പകരൊക്കെ ചെയ്യും. അത് പറഞ്ഞിട്ട് പനി അടഞ്ഞു വെച്ചില്ല.
അതാണ് അല്ലേ?
ഉണ്ടാവാൻ
ആ കൊല്ലുന്ന കൊല്ലൊക്കെ വരട്ടെ. നമ്മ വണ്ടി കയറി കുത്തിർന്നോ. എല്ലാവരും വന്നിട്ടില്ല. എന്താ ഇവിടെ ചുണ്ടിൻ്റെ ഇവിടെ ചായ അടിച്ചിട്ട് മോൻ കഴിയില്ലേ?
ഈ സൂര്യ ഭയങ്കര വളവത്തിയാണ്.
സൂര്യേ എന്താ
ആ ഓള് ചേട്ടന്മാര് പീടികക്ക് പോയിക്കൊണ്ടിട്ട് പോയ ദീപ് ഒരു മുട്ടായി കൊണ്ട് ഇവിടേക്കാണ് വന്നപ്പത്തിന് എന്തൊക്കെയോ എന്നെ പറയുന്നത്.
തന്നെ? സൂര്യ, സൂര്യ ഇവിടെ വന്നാ, സൂര്യ ഇവിടെ വന്നാ ചീത്ത അറിയണ്ടേ ജി?
ഇവക്ക് കൊടുക്ക
സൂര്യ ഏട്ടൻ്റെ കുട്ടി, അമ്മൻ്റെ ഏട്ടത്തി, അത് വല്യമ്മ പോലെ.
ഏട്ടന്റെ കുട്ടി ചേച്ചിന്റെ കുട്ടിയാണ്.
ആ ആ അതെ, അവളെ ചേച്ചിൻ്റെ കുട്ടി. അങ്ങനെയാണ്. ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ആ നേരെ കാണുന്നത് തന്നെയാണ് ഹോസ്പിറ്റൽ. ഞാൻ അതിൻ്റെ പാർക്കിങ്ങിലേക്ക് ഇടട്ടെ. ഏതാ വലിയ തിരക്കൊന്നുമില്ല, പിന്നെ ഓരെ കൊണ്ടാക്കിയിട്ട് ഓടാം. സമയം 10 മണിക്ക് 8 മിനിറ്റ്. ഇജെന്താ ഡോക്ടറോട് പറഞ്ഞേ?
തലവേദനയുണ്ട്, പനിയുണ്ട്,
തലവേദന ഉണ്ട്, പനിയുണ്ട്. അപ്പം എന്താ പറഞ്ഞ ഡോക്ടർ?
എന്നിട്ട് കാലുവേദനയുണ്ട്.
കാലുവേദന, കാലുവേദനയുണ്ടോ? ആ ആ എന്നിട്ട് എന്താ പറഞ്ഞ ഡോക്ടർ? അത്ത കുട്ടീനോട് എന്താ പറഞ്ഞേ?
എന്തും വന്നിട്ടില്ല.
ഇല്ലേ, മരുന്ന് തരാ പറഞ്ഞോ? ആ എന്നിട്ട് അമ്മച്ചിയൊക്കെ
അമ്മച്ചി അതിൻ്റെ ഉള്ളില്.
മരുന്ന് വാങ്ങാ? ആ ആയിക്കോട്ടെ.
പിച്ചിട്ട് കൊടുക്ക.
എന്താ തിന്നണില്ലേ?
ഒന്നുണ്ട് അല്ലേ?
ആശുപത്രി പോയി ഒന്നിലേറെ ഇന്ന് ചായയും ചായക്കടി ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ. ചായ ഉണ്ടാക്കിയില്ല, ചായക്ക് കടി ഉണ്ടാക്കിയില്ലല്ലോ. ആ തിന്ന് തിന്ന്. ആ അതിന് മുക്കിയിട്ട് ആ അങ്ങനെ തന്നെ. നെയ് റോസ്റ്റ് നമുക്ക് മസാല ദോശ. ആ കസാരനോട് വലിച്ചാലോ? മസാല ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അത് നെയ് റോസ്റ്റ് അല്ല, അതിൽ മസാല അല്ലേ? അല്ലേ? ഞാൻ ഒരു നെയ് റോസ്റ്റ് പറഞ്ഞിട്ട് ബാക്കിയുള്ളതിലൊക്കെ മസാല ഉണ്ടാവും. കാലോ കാലെന്താ കുഴപ്പമൊന്നുമില്ലല്ലോ. വെറുതെ ഓരോരോ കംപ്ലൈന്റ് ഉണ്ടാക്കുക. വേഗം തിന്ന്. അമ്മനെയും കുട്ടികളെ വീട്ടിലാക്കിയിട്ട് ഞാൻ തിരിച്ചങ്ങാടിയിലേക്ക് പോവാണ്. ഇപ്പൊ സമയം 10:40 എന്താ പറയാ, ഇതങ്ങട്ട് മാറല്ല, എല്ലാവർക്കും മാറിയതായിരുന്നു. ഇപ്പൊ ഓൾക്ക് ഇന്നലെ പെട്ടെന്ന് വന്നൊരു പനിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മക്ക് തലവേദന, ചുമ, അങ്ങനെ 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 എല്ലാവർക്കും ഇതങ്ങട്ട് വരിക, വീണ്ടും വീണ്ടും റൊട്ടേറ്റ് ആവുക. എന്താ സംഭവം? ഏതായാലും ഇവിടെ നമുക്ക് ഗ്യാസ് ഇറക്കാനുണ്ട്. ഈ ഗ്യാസ് കുറ്റി നമുക്ക് ഉണ്ടാകാനുള്ളതാണ്. അതിന്റെ ഉടമസ്ഥരെ കിട്ടണമെങ്കിൽ ഒന്ന് ഹോൺ അടിച്ചു നോക്കാം. അവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിൽ നിന്നാണ് വരേണ്ടത്. ആ ഹോൺ അടിച്ചപ്പോ അവൻ വരാറുണ്ട്. വെയിറ്റ് ചെയ്യാം. ഒറിജിനൽ സൂരജാട്ടത് കണ്ടോളി എല്ലാവരും. ഓന്റെ പേരാണ് നമ്മുടെ അമ്മ വണ്ടിക്ക് കൊടുത്തത്. അന്ന് ചെറിയ ചെക്കനായിരുന്നു, ഇപ്പൊ വലിയ ചെക്കനായി. എന്താ കാട്ട, പെങ്ങളെക്കനാണ്. വലിച്ചൂരിക്കേ കേട്ടോ. പക്ഷെ ഓന്റെ ഞാൻ പൈസ ഒക്കെ വാടക ഒക്കെ വാങ്ങും. വാടക പോവാ. അപ്പൊ ചങ്ങന്മാരെ, നമ്മുടെ ആദ്യത്തെ കൈനീട്ടം എന്ന് പറയുന്നത് തന്നെ 80 രൂപയായിരുന്നു. അത് കിട്ടി. 80 രൂപ പറഞ്ഞാല് 100 രൂപന്റെ ട്രിപ്പാണ്. അത് പെങ്ങളെ വീട്ടിൽ ഗ്യാസ് ആക്കും. അപ്പൊ ഒരു 80 മറ്റേ കുറച്ച് ചേലാക്കണ്ട, അല്ലെങ്കിൽ തന്നെ ഞാന് കമ്പനി ഓട്ടങ്ങൾക്ക് പലതും വാങ്ങാറില്ല. അത് രക്ഷിതാക്കൾക്ക് മാത്രമേ ഉള്ളൂ. അതായത് ഇതിപ്പോ പെങ്ങള് എന്ന് പറയുമ്പോ മാമന്റെ കുട്ടിയാണ്. അപ്പൊ മാമ ഇപ്പല്ല, മാമൊക്കെ എന്താ പറയാ മരണപ്പെട്ടു. മാമ ഉണ്ടായിരുന്ന സമയത്ത് മാമക്ക് ഫ്രീ ഓട്ടമായിരുന്നു, മക്കൾക്ക് ഫ്രീ ഓട്ടം ഇല്ല. ഒരു ഓഫർ ഉണ്ട്, ഡിസ്കൗണ്ട് ഓഫർ. അങ്ങനെയാണ് ആ ഒരു പരിപാടിയിലെ പോയോണ്ടിരിക്കും. ഏതായാലും അങ്ങാടി എത്തട്ടാ. ഇവിടെ ഇന്ന് മഴയുണ്ട്, ഇന്നലത്തെ കാലാവസ്ഥയല്ല. സെങ്ങന്മാരപ്പൊ ലൈനിക്ക് എത്തിയിട്ടുണ്ട്. ലൈനിക്ക് എത്തിയ സമയം 11:10 11:10 വരെ നമ്മളുടെ വരുമാനം എന്ന് പറയുന്നത് വെറും 80 രൂപ.
എൻ്റെ നാട്ടിലെ ഏതാണ്ട് ഒരു 7 വണ്ടിയാന്ന് തോന്നുന്നു, 7-8 വണ്ടി ഞങ്ങളുണ്ട്. അതിലൊരു 5 വണ്ടിക്കാർ ഇവിടെ ഉണ്ട്. ആ ടൈമിൽ എനിക്കൊരു ഫോൺ ട്രിപ്പ് എൻ്റെ നാട്ടിൽ നിന്നല്ല, ഇവിടുന്ന് റേഷൻ കടയിൽ നിന്ന് അവരെ കൊണ്ടുവിടാനാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ 5 ആളേക്കാൾ മുൻതൂക്കം എനിക്ക് തരുന്ന ആളുകളാണ്. അപ്പോ ഞാനിപ്പോ ഇന്ന് മനസ്സിലാക്കുന്ന ഒരു കേസ് എന്താ വെച്ചാൽ, ഇവരൊക്കെ വിളിക്കുമ്പോ നമ്മളിവിടെ ഉണ്ടെങ്കിൽ മറ്റ് തിരക്കൊന്നുമില്ലെങ്കിൽ എന്തായാലും പോവണം. അവരെ ഒരിക്കലും വെറുപ്പിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം അഞ്ചാൾക്കാർ ഇവിടെ ഉണ്ട്, ഞാനടക്കം. അതില് ഇവർക്ക് ആർക്കും കോള് വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവര് പോകണ്ടാണ്, നമുക്കാണ് കോള് വന്നത്. അത് ഇവിടുന്ന് ഈ റേഷൻ കടയിൽ നിന്ന് എടുക്കാനാണ്. നേരെ ആ ഫ്രണ്ട് കാ വൈഫ് ഇവിടെ ഉണ്ട്. അവന്റെ മക്കളെ വരി എത്രങ്ങാനും വണ്ടിയാ, വരി ഒരുപാട് ബാക്കിലാ. സാദിഖ് ഭായ് കിധർ ജാ രഹേ? അയ്യോ ഇവിടെ സ്കൂട്ടി ഉണ്ടോ? ഇവിടൊക്കെ ചായക്ക് പോവാ. ഓ my God, ജാദാ ഗാഡി, ഇഷ്ടം പോലെ വണ്ടി. ഞാനൊരു 17-ാമത്തെ വണ്ടിയായിരിക്കും, 17 അല്ല 18-ാമത്തെ വണ്ടിയായിരിക്കും. ഇത്രയും വണ്ടി തള്ളിത്തല്ലാണ്ട് മോനെ. കട്ടപ്പുക കട്ടപ്പുക. ഫസ്റ്റ് ഗ്യാപ്പിലാണ്, ഫസ്റ്റ് ഗ്യാപ്പിൽ ഇളം മഴയൊക്കെ ഉണ്ട്. ഇളം മഴയൊക്കെ ഇങ്ങനെ പെയ്യുന്നു, നമ്മളിവിടെ ഇരിക്കുന്നു. എന്താ പറയാ, ഈ ഇപ്പൊ സമയം 11, 1 മണിക്ക് 5 മിനിറ്റ്. ആകെ 2 ട്രിപ്പാ പോയത്. ചന്ദ്രേട്ടൻ്റെ ബാക്കിൽ പാളിയൊക്കെ ആകെ 2 ട്രിപ്പാ പോയത്. ശോകമാണ്, ഭയങ്കര ശോകം. ഏതായാലും ഇനി കിട്ടുന്ന ട്രിപ്പ് എടുക്കാൻ നോക്കാം. ഈ ട്രിപ്പ് കഴിഞ്ഞ് ചോറുന്നാൻ പോകാൻ നേരെ പോയി ചോറുന്നാന്നുള്ളതാണ്. അപ്പൊ ചെങ്ങന്മാരെ, നമ്മൾക്ക് ഒരു 60 രൂപയുടെ ട്രിപ്പ് കിട്ടിയേക്കുവാണ്. 3 കിലോമീറ്ററിനുള്ളിലേക്ക് ഒരു ട്രിപ്പ്, കുറച്ച് ഉള്ളിലോട്ട് പോന്നിട്ടാണ്. ഇത് വാണിയമ്പലത്ത് തന്നെയാണ്. പക്ഷെ വാണിയമ്പലം എത്തുന്നതിന് മുമ്പായിട്ട് ഒരു പോക്കറ്റ് റോഡ്, ഈ റോഡ് കയറി പോണതാണ് ഞാൻ. അതായത് നേരത്തെ ആ ഒരു ഷോർട്ട് ഞാൻ കട്ടാക്കിയത്. അത് കട്ടാക്കി കഴിഞ്ഞാൽ 2 മിനിറ്റ് കൊണ്ട് കിട്ടിയൊരു ട്രിപ്പാട്ടോ. എത്രങ്ങാനും നേരം ഇന്ന് നമ്മള് ഒന്നും പ്രതീക്ഷിക്കണ്ട. കാരണം ഇതുപോലെയൊക്കെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എമ്മാ ടൈറ്റ് ദിവസം. ടൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി പോവല്ല ലൈനിന്ന്, ഇരുന്നിരുന്ന് മടുത്ത് എല്ലാരും ചോദിക്കും ചായ കുടിക്കാനുള്ള പൈസയിലും കിട്ടുമോ? അതാ അവസ്ഥ. എന്തപ്പോ ഇങ്ങനത്തെ ഒരു ദിവസമൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ പുട്ടം പോകും. ഇതാണ് ഒരു ദിവസം ഓടിക്കഴിഞ്ഞാ പിന്നെ 2 ദിവസത്തിന് ഓട്ടം ഉണ്ടാവില്ല. അതാണ് പൊതുവെ ഉള്ളൊരു സാഹചര്യം. ഒരു ദിവസം നമ്മൾ എങ്ങനെയെങ്കിലും കഷ്ടി ഓടിയാല് പിന്നെ ഒരു 2 ദിവസത്തിന് നോക്കണ്ട. 2 ദിവസത്തിന് പിന്നെ 500 രൂപ കൂടി തികയില്ല. ഇന്നിപ്പോ എന്താ ആയത് 1:05. ഞാൻ എന്തായാലും സ്റ്റാൻഡിലേക്ക് തന്നെയാണ്. ഒരു ട്രിപ്പും കൂടി എടുക്കത്തോളം നിൽക്കാന്ന് കരുതുന്നുണ്ട്. ഒരു ഇളം വിശപ്പ് എനിക്കുണ്ട് ഇപ്പോ. പക്ഷെ ഞാൻ അത് നോക്കി നിൽക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നോക്കി നിന്നിട്ട് കാര്യമില്ല. നമുക്ക് ഉച്ച വരെയുള്ളൊരു നമുക്ക് ഇത്ര റുപ്യ ആയാൽ കൊള്ളാം എന്നുള്ള സംഭവം ഉണ്ടല്ലോ, അതിന്റെ ഒരു 0.25% പോലും ആയിട്ടില്ല എന്നുള്ളത്. ചെങ്ങന്മാരെ, ഈ വീട് ഉണ്ടോ കേട്ടോ, ഈ വൈറ്റ് പെയിന്റ് അടിച്ച ഈ ഒരു വീടുണ്ടല്ലോ. വീട് കണ്ട സാമ്പത്തികത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള മാതിരി തോന്നുന്നുണ്ടോ? വീട് കാര്യങ്ങളൊക്കെ സെറ്റാണ്. എന്താ പറയാ, അദ്ദേഹം ഇപ്പൊ അവിടുത്തെ ഒരു ഏട്ടൻ തന്നെ വണ്ടി വിളിച്ചത്. കറക്റ്റ് 2.5 കിലോമീറ്റർ, 2.5 കിലോമീറ്റർ, 2 കിലോമീറ്റർ 400 മീറ്ററുമാണ് എന്റെ സ്റ്റാൻഡിൽ നിന്ന്. ഞാൻ എവിടുന്നാണോ വണ്ടി എടുക്കുക. ഇപ്പൊ നിങ്ങൾ യാത്രക്കാര് വണ്ടിയിലേക്ക് കയറുന്നത് അത് എവിടെ നിന്നാണോ അവിടെ നിന്നാണ് ഞങ്ങൾ കിലോമീറ്റർ നോക്കുക. അല്ലാതെ ടൗൺ എന്ന് പറയുന്ന ഒരു ഏരിയ അവിടെ നിന്ന് എവിടേക്ക് പോയാലും എല്ലാ സ്ഥലത്തേക്കും ഒരേ വാടക ആവില്ല. ഇപ്പൊ ഞങ്ങളുടെ ടൗണിൽ 4 പ്രധാനപ്പെട്ട 5 ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. അപ്പൊ ഈ 5 ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും ഇന്റെ നാട്ടിലേക്ക് വണ്ടി വിളിക്കുമ്പോ, അപ്പൊ ഇന്റെ നാട് കോക്കാടംകുന്ന്, ഇന്റെ സ്റ്റാൻഡിൽ നിന്ന് വണ്ടി വിളിക്കുമ്പോ 30 രൂപ വരുള്ളൂ. പക്ഷെ എന്റെ സ്റ്റാൻഡിലല്ലാതെ വേറെ സ്റ്റാൻഡ് ഞങ്ങളുടെ ബൈപ്പാസ് ഉണ്ട്. ഞങ്ങളുടെ ബൈപ്പാസ് നിന്ന് വിളിക്കുമ്പോ അവൾക്ക് ഇന്റെ നാട്ടിക്ക് 35 വരും. ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് വിളിക്കുമ്പോ അത് 40 രൂപ വരും. അങ്ങനെ അങ്ങനെ മാറ്റം ഉണ്ടാവും. അപ്പൊ ഈ ഒരു ഏട്ടനെ അവിടെ കൊണ്ടുവന്ന് വിട്ടപ്പോ എന്താ പറയാ, അദ്ദേഹം പറയാ ഞാൻ 40 കൊടുക്കില്ലെന്ന് പറഞ്ഞു. അത് എവിടുന്നാ കൊടുക്കലോ ചോദിച്ചാ, ഏത് സ്റ്റാൻഡിൽ നിന്നാ? ഞാൻ നിലമ്പൂർ റൂട്ടുമെന്ന് വണ്ടി വിളിക്കുമ്പോ 40 കൊടുക്കില്ല. നിലമ്പൂർ റൂട്ടുമെന്ന് അത്രേ വരുന്നുള്ളൂ ഏട്ടാ, പക്ഷെ നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് വിളിക്കുമ്പോ 50 രൂപ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് ഏട്ടനെ അത് എങ്ങനെ അംഗീകരിക്കാൻ തയ്യാറല്ല. എന്താ പറയാ, അതിപ്പോ എന്താ ഇപ്പൊ നിങ്ങളെ സ്റ്റാൻഡിൽ നിന്ന് ഇപ്പൊ ഇത്ര പ്രത്യേകത, ഒക്കെ അങ്ങാടി കിടക്കണ വണ്ടിയല്ലേ എന്നുള്ളതാണ്. പക്ഷേങ്കിൽ അതല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അങ്ങാടി കിടക്കുന്ന വണ്ടി എവിടുന്ന് വിളിച്ചാലും ഒരേ വാടകയാവില്ല. നമുക്ക് ദൂരത്തിനാണല്ലോ ചാർജ്. അപ്പോ ദൂരം നമ്മൾ നിങ്ങളെ വണ്ടിയിൽ കയറുന്ന ഒരു നിമിഷം നമ്മൾ കിലോമീറ്റർ not ചെയ്യും. കിലോമീറ്റർ not ചെയ്തിട്ട് എത്രയാണ് വരുന്നത്, കിലോമീറ്റർ വരുന്നത്, അതിന് കൃത്യമായ ചാർജ്. പ്രത്യേകിച്ച് ഞങ്ങൾ ഇവിടുത്തെ വാടക നിങ്ങളൊന്ന് നോക്കി, 1.5 കിലോമീറ്റർ വരെ നിങ്ങൾക്ക് 30 രൂപയ്ക്ക് പോവാം. അതിലാണ് ഇപ്പോ ഇന്നത്തെ ഈ ഒരു സംഭവം എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായിട്ടോ. വിഷമാവെന്ന് പറഞ്ഞാല് നമ്മളെ അദ്ദേഹം ഞാൻ 50 രൂപ പറഞ്ഞപ്പോ എനിക്ക് മാത്രം എന്താ ഒരു കൂടുതൽ, അല്ലെങ്കിൽ നിങ്ങളെ സ്റ്റാൻഡുകാരെ ഞാൻ വിളിക്കുമ്പോഴൊക്കെ ഇങ്ങനെ തന്നെയാണല്ലോ എന്നുള്ള ഒരു സംസാരം മൂപ്പര് പറഞ്ഞു. അതെന്താ വെച്ചാല് നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് വരുമ്പോ നമുക്ക് ദൂരം കൂടുകയാണ്. അത് അദ്ദേഹം ചിന്തിക്കണില്ല. ഞാൻ ഒരുപാട് നേരം മൂപ്പർക്ക് ഞാൻ ക്ലാസ് എടുത്തു കൊടുത്തു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ദൂരത്തിന്റെ കാര്യത്തിൽ മാറ്റമുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നാ പോലും അദ്ദേഹം അംഗീകരിക്കാൻ തയ്യാറായില്ല. നമ്മൾക്ക് ആ ഒരു 10 രൂപ പോയി, 40 റുപ്യ കിട്ടിയതുള്ളൂ. ഓക്കെ ശരി, പ്രശ്നമല്ല. ആ 10 റുപ്യ പോയതിലല്ല നമുക്ക് സങ്കടം. നമ്മള് സ്റ്റാൻഡുകാർ മൊത്തത്തിൽ മോശക്കാർ എന്നുള്ളതെല്ലാം മൂപ്പര് പറഞ്ഞു. ഇതിപ്പോ ഞങ്ങളൊരു യാത്രക്കാരന്റെ കയ്യിൽ നിന്ന് ഒരു 10 രൂപ ഏറെ വാങ്ങിക്കണമെങ്കിലോ, ഏറെ എന്ന് വേണ്ട, ഞങ്ങൾ അറിയാതെ ഒരു 10 രൂപ ഏറെ വാങ്ങിക്കണേ, അയാൾ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി പറയും. എന്റെ ഒരു വണ്ടിയിൽ ഒരാൾ കയറി ഒരു 40 രൂപ പോയിന്റ് 50 വാങ്ങി. അദ്ദേഹം എൻ്റെ വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്താൽ ആ നമ്പർ അടിച്ച് എൻ്റെ ഫോൺ നമ്പർ കിട്ടി. എൻ്റെ ഫോണിലേക്ക് ആദ്യം അവർ വിളിക്കും, അവർ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായോ, ആ ഉണ്ടായി, അങ്ങനെയാണ് 10 രൂപ ഏറെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ പിന്നെ അത് ഞാൻ അതിന് പിന്നാലെ നടക്കേണ്ടി വരും. പക്ഷേങ്കിൽ ഒരു യാത്രക്കാരൻ 10 രൂപ തന്നില്ല, ഒരു യാത്രക്കാരൻ അല്ലെങ്കിൽ ഇത്ര രൂപ തന്നില്ല എന്നുള്ള കേസിൽ എന്തെങ്കിലും ഒരു വണ്ടിക്കാരൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടോ? കേസുമായിട്ട് പോയിട്ടുണ്ടോ? എനിക്കറിയാം, എൻ്റെ അറിവിലില്ല, ഞങ്ങളുടെ അവിടെ എൻ്റെ അറിവിലില്ല. അറിയാത്ത സംഭവങ്ങൾ ഏതിലുണ്ടെങ്കിലും ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു വണ്ടിക്കാരൻ അല്ലെങ്കിൽ ഒരു ബസ്സുകാരൻ ഞങ്ങൾക്ക് ചാർജ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്ത ചരിത്രം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ എത്ര ബസ്സുകാരെ ഓട്ടോക്കാരെ പേരിൽ ഈ പറഞ്ഞ 10ന്റെയും 5ന്റെയും കേസിൽ കേസ് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും പഴി കേൾക്കുന്ന ആളുകളാണ് ഈ ഓട്ടോ ഡ്രൈവർമാരും ബസ്സുകാരൊക്കെ. മൊത്തത്തിൽ ടാക്സി കൊണ്ടുനടക്കുന്ന ഓട്ടോ ഡ്രൈവർമാരെ മാത്രമൊന്നും പറയുന്നില്ല. ഇപ്പൊ ഗുഡ്സ്, അതുപോലെ തന്നെ പിന്നെ ടാക്സി ഉണ്ട്. നമ്മള് ഈ വല്ല ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടി ടാക്സി വിളിക്കുന്ന ടൂറിസ്റ്റ് ബസ്സുകൾ, അങ്ങനെയുള്ള ടാക്സി മേഖല ഇപ്പൊ ഈ കണ്ടോ ഈ ഗുഡ്സ്, അത്തരം വണ്ടികളൊക്കെ ഈ വാടകന്റെ കേസിലൊക്കെ ഒരുപാട് വട്ടം പല ഘട്ടങ്ങളിൽ പഴി കേൾക്കാറുണ്ട്. കൂടുതൽ വാങ്ങുന്നവരുണ്ടാവാം, ഉണ്ട്. എല്ലാവരും നല്ലവരാണെന്ന് ഞാൻ ഇപ്പോഴും പറയണില്ല. എല്ലാ ടാക്സി ഡ്രൈവർമാരന്നെ എല്ലാ ടാക്സി മേഖലയിലുള്ള ആളുകളും നല്ലവരാണെന്നൊന്നും ഞാൻ തർക്കിക്കണില്ല, അതിൽ ഞാൻ വാശി പിടിക്കണില്ല. പക്ഷേങ്കിൽ ഇങ്ങനെയൊക്കെയാണ്. ഒരു 10 രൂപ കിട്ടാത്തതിന് ഞാൻ നിങ്ങൾക്ക് വലിയൊരു കഥ തന്നെ പറഞ്ഞു തന്നു അല്ലേ. ഞാൻ ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. എന്താ പറയാ, 10 രൂപ കിട്ടാത്തതിലല്ല നമ്മുടെ സങ്കടം. 10 അദ്ദേഹം തന്നില്ലെങ്കിൽ പോട്ടെ, അതെനിക്ക് വേറെ വഴിക്ക് വരും. നമ്മൾ നമ്മളെ സ്റ്റാൻഡിനെ മൊത്തം എല്ലാ ഡ്രൈവർമാരെ ഒന്നടങ്കം ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾക്ക് ശരിയായിട്ടുള്ള കാര്യമല്ല. അത് കേട്ട് നിൽക്കാൻ വേണ്ടി പറ്റിയല്ല. ആരിലും ഒരാളെന്തേലും ചെയ്തു എന്ന് കരുതി എല്ലാവരും പഴി കേൾക്കുക എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള കേസല്ല.
അല്ലേ ഇപ്പം എന്താണ് അച്ഛനെ
പനിയൊക്കെ മാറി ഫോണൊന്ന് കളിച്ചോ.
അപ്പൊ
ഇതെന്ത് കറി? വെള്ളരിക്കറിയാ? വെള്ളരി പയറ് പിന്നെ മീനുല്ലേ. ഓക്കെ, 2 മണിയായോ? ആ 2 മണി, 2:10 ഭക്ഷണം കഴിക്കാൻ. പേനുണ്ട്, പേപ്പറുണ്ട്, ഒരു ടാപ്പുണ്ട്. നമ്മുടെ ഈ വണ്ടീൻ്റെ സൈഡ് ഇവിടെ ഒന്ന് തുറന്ന് വെച്ചിട്ടുണ്ട്, ഒന്നുകൂടി തുറക്കണം. വെള്ളമൊന്നും തീരെ വല്ലാതെ കയറണില്ല കേട്ടോ, വല്ലാതല്ല കയറണമെന്നല്ല, ഒന്നുകൂടി തുറക്കണം. അല്ലാതെ പോകുമ്പോൾ അടച്ചു വെക്കണം. നമ്മൾ ഏതാണ്ടൊക്കെ നമ്മുടെ പദ്ധതി ഓപ്പൺ ആക്കണ്ടേ. അയ്യോ, എന്താ വെച്ചാൽ ആകെ ചളി പിടിയായി ഞാൻ എടുക്കലില്ലല്ലോ, എടുക്കലില്ല. നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ അത് നമ്മുടെ സൈഡ് കർട്ടനാണ്. ഇതും തന്നെ പിന്നെ തൊട്ടിട്ടില്ല, അത് പൊട്ടി പിടിച്ചേക്കും പറഞ്ഞില്ലേ, ഇതിനിങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ വണ്ടിയിൽ കിടക്കണമെങ്കിൽ നമ്മൾ ഈ ബാക്കത്തെ എന്താ ചാര് സീറ്റ് ഇതൊക്കെ ഇതിലൊക്കെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്, പായൽ പൂപ്പലൊക്കെ ഉണ്ട്, അതൊന്നും നമ്മളൊന്നും കാട്ടിയില്ല. അപ്പോൾ ഈ ചാര് ഇവിടുന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെയാണ് നമ്മുടെ ബെഡ് പോവുക, ഏതാണ്ട് ഈ ഒരു ലെവലിക്ക് കൂടെ പോകും. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് വേറെ ഏതെങ്കിലും ഐഡിയയിൽ വെക്കണം. അങ്ങനെ ഫ്രണ്ട് വരെ പോകും. അങ്ങനെ ഞാൻ ടാപ്പ് കാര്യമൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു എന്താ പറയുക പ്ലൈവുഡിൻ്റെ അളവ് അത് കിട്ടണമല്ലോ. പ്ലൈവുഡിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എനിക്കൊരു 5.5 അടി മതി. എൻ്റെ ഹൈറ്റ് 5.5 അടിക്ക് നീളത്തിൽ ഒരു പ്ലൈവുഡ് ആയാൽ മതി. അപ്പോൾ അത് എത്ര വീതി എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കണം. അപ്പോൾ ക്യാമറ പോലെ എവിടെയും വെക്കാൻ പറ്റുമോ നോക്കട്ടെ ആദ്യം, നിങ്ങളെ കാണിക്കണമെങ്കിൽ. അളവൊക്കെ എടുത്ത് വണ്ടി ഞാൻ മൂടിക്കെട്ടി. അളവ് ഭയങ്കര രസമാണ്. ഒരു പീസ് നമുക്ക് വേണ്ടത് 2.4 അടി, അടുത്ത പീസ് വേണ്ടത് 1.4 അടി, അത് കഴിഞ്ഞിട്ടുള്ളൊരു 3 പീസാണ് ഇതാക്കുക. അത് കഴിഞ്ഞിട്ടുള്ളൊരു പീസ് വേണ്ടത് 1.9 അടി. അടിക്കണക്ക് എനിക്ക് അറിയുള്ളൂ കേട്ടോ. ഞാൻ മീറ്റർ സെന്റിമീറ്റർ അതിനേക്കാൾ കൂടുതൽ എനിക്ക് അടിക്കണക്കിലാണ് ജ്ഞാനം. അപ്പോ ഇത് എങ്ങനെ ചെയ്യുന്നു വെച്ചാല് നമുക്കൊരു 6-3 ഷീറ്റാണ് വേണ്ടത്. 6-3 പ്ലൈവുഡാണ് വേണ്ടത്. ശരിക്കും 6-3 പ്ലൈവുഡ് അല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് 6-3.5 3.5 വീതിയുള്ള പ്ലൈവുഡാണ്. ഞാനത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ നാട്ടിൽ നിന്ന് ഒരിറ്റ കൈ കാട്ടി അങ്ങാടിയിലേക്ക് വന്നായിരുന്നു. അപ്പൊ ട്രിപ്പ് നമുക്കൊരു 30 റുപ്യന്റെ ട്രിപ്പ് നാട്ടിൽ നിന്ന് പോന്നപ്പോ കിട്ടി. അപ്പൊ അതായത് നമുക്ക് 3.5 വീതിയും 5.5 അടി നീളമുള്ള ഒരു പ്ലൈവുഡാണ് കിട്ടേണ്ടത്. അതെന്തായാലും കിട്ടൂല. അപ്പൊ 3 അടി വീതിയും 6 അടി നീളമുള്ള പ്ലൈവുഡാവും കിട്ടുക. അപ്പൊ അത് നമുക്കിതിന് വേണ്ടിയിട്ട് തയ്യാറാക്കി പാകപ്പെടുത്തി കട്ട് ചെയ്യണം. അതാണ് ഇനി നമ്മളുടെ അടുത്ത പരിപാടി. ബെഡിന്റെ പരിപാടി കൂടി കഴിഞ്ഞാൽ സമാധാനമാണ്. അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഞാൻ സാധാരണ നമ്മതിന് മുമ്പ് ചെയ്ത പോലെയല്ല. സമയം 3:10 ആവാനായിട്ടോ ചെയ്തതുപോലെയല്ല. ഇപ്രാവശ്യം നമ്മൾ ചെയ്യുന്നത് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടും അതുപോലെ തന്നെ കുറച്ചും കൂടി സിമ്പിളായിട്ടുമാണ്. സിമ്പിളായിട്ടെന്ന് പറഞ്ഞാൽ അജും കൊള്ളിയൊന്നും വല്ലാതില്ലാതെ, അജും കൊള്ളി പറഞ്ഞാൽ ഈ വിലങ്ങ് വല്ലാതില്ലാതെ, അതുപോലെ തന്നെ എന്താ പറയാ, ഒറ്റക്കായതുകൊണ്ട് ഒരു ബോക്സ് ടൈപ്പ് സാധനങ്ങളൊക്കെ നമുക്ക് സേഫ്റ്റി ആക്കി വെക്കാൻ വേണ്ടിയിട്ടൊരു ബോക്സ് ടൈപ്പ് ബാക്കിൽ. അങ്ങനെയാണ് ഐഡിയ. നടക്കും അറിയില്ല, എന്തായാലും ഞാൻ നോക്കട്ടെ. ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് അതിന്റെ പരിപാടികൾ നോക്കാം. എന്നാലേ ഇപ്പോ കരുതിയമായിട്ടുള്ള കാര്യങ്ങൾ മൂവ് ആകും. അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റിക്ക് വെച്ചാൽ പണി കിട്ടും. പ്ലൈവുഡിന്റെ വില ചോദിച്ചു, 1000 സംതിങ് ഉറുപ്പ്യ എന്തോ ആണ്. അതിന്റെ ഇൻഡസ്ട്രി വർക്ക് ഉണ്ട്, ഒരുപാട് വർക്കുകളുണ്ട് ചെയ്യാൻ. ഗൂഡല്ലൂർ പന്തല്ലൂർ വഴി പോകുന്ന നമ്മുടെ ആനവണ്ടി മുന്നിൽ കൂടെ പോകുന്നുണ്ട്. നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോയതാ. കേവലം എനിക്കൊരു 5 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഒരു ട്രിപ്പ് സ്റ്റാൻഡിൽ നിന്ന് കിട്ടി. 5 കിലോമീറ്റർ ദൂരത്തേക്ക് നമ്മൾക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത് 110 രൂപയാണ്. ആ 110 രൂപ അദ്ദേഹം തരുണ്ടായി. അദ്ദേഹം ഒരു കാഞ്ഞങ്ങാട്ടുകാരനാണ്. കാസർഗോഡ് കാഞ്ഞങ്ങാട് നിന്നും നമ്മുടെ നാട്ടിലേക്ക് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. ആവശ്യം നമ്മൾ വെച്ചില്ല. പക്ഷേ അദ്ദേഹം നല്ല കാസർഗോഡ് ഭാഷയിലല്ല കേട്ടോ നമ്മോട് സംസാരിച്ചു. നമ്മോട് നമുക്ക് മനസ്സിലാവുന്ന തരത്തിൽ നല്ല സൂപ്പറായിട്ട്. ഏതായാലും അദ്ദേഹം ഒരു 110 റുപ്യ അദ്ദേഹത്തിന്റെ വക 110 നമുക്ക് വിധിക്കപ്പെട്ടതാണ്. അത് കിട്ടി. വന്ന സ്ഥലം എന്ന് പറയുന്നത് ചെറുകോട്. ചെറുകോട്ട് നിന്ന് കുറച്ചും കൂടി അപ്പുറത്ത്, ചെറുകോട്ട് നിന്ന് ഒരു 1.25 കിലോമീറ്റർ അപ്പുറത്ത്. ഇതാണ് ചെറുകോട് എന്ന് പറയുന്ന സ്ഥലം. ചെറുകോട് എന്ന് പറയുന്ന ടൗൺ ഇതാണ്. ഇവിടെ നമ്മളുടെ ആനവണ്ടി നിർത്തിയിട്ടുണ്ട്. ഇത് ഗൂഡല്ലൂർ പന്തല്ലൂർ അങ്ങനെ പോകും. നമ്മൾ ഓവർടേക്ക് ചെയ്തിട്ടൊന്നും കാര്യമില്ല, നമ്മളെ വീണ്ടും ഓവർടേക്ക് ചെയ്യും അവൻ. എന്നാലും നമ്മളവിടെ ലൈനിൽ കിടക്കണ്ടല്ലോ, ഓവർടേക്ക് ചെയ്ത് പോവാണ്. മഴ ഇങ്ങനെ ചെറുതായിട്ട് തുള്ളി തുള്ളി ചാറി ചാറി പെയ്യുന്നുണ്ട്. നേരെ രണ്ടാമത്തെ വണ്ടിയാണ്. സമയം ഇവിടെ 5:15. കാര്യമായ ഇതിൽ മാറ്റങ്ങളൊന്നുമില്ല. ഭയങ്കര തിരക്കങ്ങാടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് വണ്ടികൾ പോകുന്നു, ഒരുപാട് ആളുകൾ പോകുന്നു. അതൊക്കെ നോക്കിയിട്ട് ഇടയിൽ നിൽക്കാം എന്ന് കരുതി. രണ്ടാമത്തെ വണ്ടി വരെ എത്താൻ തന്നെ ഒരുപാട് സമയമെടുത്തു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കുറച്ച് കഴിയും നമ്മൾ പോവാം. അന്ന് കാര്യപ്പെട്ട നല്ലൊരു ട്രിപ്പ് പോലും കിട്ടിയിട്ടില്ല. ഇന്നത്തെ ഓട്ടം വളരെ കുറവായിരുന്നു. ട്രിപ്പ് വല്ലതും പോയാലല്ലേ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പറ്റൂ. ട്രിപ്പ് അധികം പോകണില്ല. അതാണ് ഇന്നത്തെ വീഡിയോ കൂടി ലെങ്ത് കുറയാനുള്ളൊരു കാരണം. അതാ. അങ്ങനെ ഒടുവിൽ നമ്മൾക്കൊരു ട്രിപ്പ് കിട്ടി. ഇപ്പോ 5:30 ആയപ്പോ നമുക്ക് ട്രിപ്പ് കിട്ടിട്ടോ. അത് സംഭവമാണ്. പക്ഷെ എന്നേക്കാൾ എന്റെ ബാക്കിൽ നിന്ന് 3 വണ്ടി പോയിട്ടാ ഞാൻ പോണത്. ലൈനിലിട്ട് ബാക്കിൽ നിന്ന് 3 വണ്ടി പോയിട്ട് ഞാൻ പോണം. പെരും ബ്ലോക്ക് ഉണ്ടാകുമ്പോ തരാം വണ്ടി ഇവിടെ വന്ന് മറിഞ്ഞു, നമ്മ കാണാൻ വേണ്ടി പറ്റില്ല ട്രിപ്പേ വിളിക്കണത്. പക്ഷെ ബാക്കിലത്തെ വണ്ടിക്കാർക്ക് അപ്പൊ ഗ്യാപ്പിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ അങ്ങനെ വിളിച്ചിട്ട് പോകും. ഏതായാലും ഇപ്പൊ പോയത് 30 റുപ്യന്റെ ട്രിപ്പാണ്. 30 മിനിമം ചാർജ്. 1 കിലോമീറ്റർ ദൂരത്തേക്കാ പോയത്, 30 രൂപ കിട്ടി. ഇന്നത്തെ ദിവസം നമുക്ക് ടാർഗറ്റ് ഇല്ല, ഒന്നുമില്ല, ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ഒന്നുമില്ല. കാരണം ഒന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
ഇന്നലെയൊക്കെയായിരുന്നു രസം. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം എത്ര 100 റുപ്യന്റെ ട്രിപ്പാ പോയത്. എന്നാ ആ സ്ഥാനത്ത് ഒരൊറ്റ ഒന്ന് മരുന്നിനെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ ഈ പണിയുടെ ആ ചെറുക്കൻ വന്നിക്കണല്ലോ എന്ന്, ഓട്ടോറിക്ഷ കൊണ്ട് വന്നിക്കണല്ലോ എന്നുള്ള ലെവലിലെങ്കിലും ഒന്ന്, അതും കൂടി ഇല്ല. എന്താ പിന്നെ ഏർപ്പെട്ട മാർഗല്ല. നമ്മളിപ്പോ അതിന്റെ ഉള്ളിൽ കൂടെ അപ്പൊ എങ്ങനെയെങ്കിലൊക്കെ പോയി എടുക്കണം. ആ കയറി കൂടിയിട്ടുണ്ട്. ഇത് നമ്മളിവിടുത്തെ വണ്ടൂർ വണ്ടിയല്ല, പക്ഷെ എന്നാലും ചെക്കന്മാർ ഈ വണ്ടി വിളിച്ചു. കാരണം വലിയ വണ്ടിയാണ് അവർക്ക് വേണ്ടത്. എത്ര പിള്ളേരറിയാം? 1, 2, 3, 4, 5, 6, 7, 7 കുട്ടികളാണ് അതിൽ കയറുന്നത്. ആളുമ്പോ 10 കിട്ടിയാൽ തന്നെ മുതലായി. അപ്പളേ ഞാൻ ആ ഷോട്ടാണ് കട്ടാക്കിയത്. ഞാൻ ഒന്ന് രണ്ട് കാര്യം കൂടി എന്നോട് സംസാരിക്കുന്ന രീതിയുണ്ട്. കഴിഞ്ഞ ഷോട്ടിലെ സംസാരിച്ചതന്നെ അറിയണില്ലേ. അപ്പേക്ക് എനിക്കൊരു ട്രിപ്പ് കിട്ടി വാണിമ്പലത്തേക്ക്. അത് 60 റുപ്യന്റെ ട്രിപ്പായിരുന്നു. ഇപ്പോഴും 5:35 കഴിഞ്ഞിട്ടുള്ളൂ, 5:40 പോലും ആയില്ല. അതാണ് ചിലപ്പോ അങ്ങനെ സംഭവിക്കോ. ഒരു സ്കൂട്ടി പോട്ടെ, പാവല്ലേ, എന്താ പറയാ. അങ്ങനെ ഒരു 60 കൂടി കിട്ടി. ഇനിയിപ്പോ ഇനി ഒരു 200 റുപ്യന്റെ ട്രിപ്പ് കിട്ടുകയാണെങ്കിലൊക്കെ നമ്മൾ രക്ഷപ്പെടും. അല്ലാതെ നമ്മൾ വെറും ചെറിയ ചെറിയ ട്രിപ്പ്, കോട്ടിയും പേരിലും ചെറിയ ചെറിയ ട്രിപ്പുകൾ മാത്രം പോവുകയാണെങ്കിൽ ഇന്ന് രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്. അപ്പൊ ചങ്ങായിമാരെ, സമയം 7 മണിക്ക് 5 മിനിറ്റ്. ലൈറ്റൊക്കെ ഇട്ട് ഓടാനുള്ള നേരായി. എന്താ പറയാ, ഒരു ലോക്കല് കിട്ടിയതാണ്. ലോക്കല് കിട്ടിയിട്ട് തിരിച്ചങ്ങാടിയിലേക്ക് പോവാണ്. ഇന്നത്തെ ദിവസം ഓട്ടത്തേക്കാൾ കൂടുതൽ നേരം സ്റ്റാൻഡിൽ ചിലവഴിച്ചൊരു ദിവസം, മൊബൈലിന്മേൽ കളിച്ച് കൂടുതൽ നേരം കളിച്ചൊരു ദിവസം, കൂടുതൽ നേരം സ്റ്റാൻഡിലെ സുഹൃത്തുക്കളുമായിട്ട് ഇടപഴകിയൊരു ദിവസം. ഇങ്ങനത്തെ ദിവസങ്ങളിൽ എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ ഒരു ലാഭമുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാം മറന്ന് നമ്മുടെ ഡ്രൈവർമാരൊപ്പം നിന്ന് സംസാരിക്കുമ്പോൾ അതിൽ കിട്ടുന്ന ആനന്ദം ഉണ്ടല്ലോ, അത് മാത്രമാണ് ഇന്നത്തെ ദിവസമൊക്കെ ലാഭം. എല്ലാ ദിവസവും ഇങ്ങനെയല്ല, ഇപ്പൊ ഇന്നലെ ഇങ്ങനെ അല്ലായിരുന്നു, ഇന്നെങ്ങനെയാണ്, എന്ത് ചെയ്യാൻ, നാളെ ചിലപ്പോ അടിപൊളിയായിരിക്കാം എന്ന് കരുതി നമ്മൾ തളരാൻ വേണ്ടി പാടില്ല. തളർന്നിട്ടൊന്നുമില്ല. ഇതിങ്ങനെയാണ് നമ്മൾക്ക് ഉച്ച വരെയുള്ള ഓട്ടത്തിനും പിന്നെ അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങിയപ്പോൾ മനസ്സിലായതാണ്. അത് പോട്ടെ, ഞാൻ ടൗണിലേക്ക് എത്തി. ടൗണില് എന്താ പറയാ, തിരക്കൊക്കെ ഒഴിഞ്ഞ് ആളുകളൊക്കെ വീട്ടിലേക്ക് ചേക്കേറി കൊടുക്കുന്ന ഒരു സമയം 7 മണി. ഇനിയിപ്പോ അടുത്തൊരു ട്രിപ്പ് എനിക്ക് ചിലപ്പോ കിട്ടുക 8 മണിക്കായിരിക്കും. മണിക്കൂറിൽ ഒരു വണ്ടി, മണിക്കൂറിലാണ് നമ്മൾ ഒരു ട്രിപ്പ് കിട്ടുന്നത്. നമുക്ക് മണിക്കൂറിൽ ഒരു ട്രിപ്പ്, അല്ലെങ്കിൽ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ ഒരു ട്രിപ്പ്. അതാണ് അവസ്ഥ.
ചെങ്ങായിമാരെ, ഇപ്പൊ സമയം 7:30 കഴിഞ്ഞു, 7:35. ആ നാടിന്റെ വക്കൊക്കെ ഒരു ട്രിപ്പ് കിട്ടിയതാണ്. ആ നാടും കഴിഞ്ഞ് കുറച്ചപ്പുറത്തേക്ക് ഒരു 50 രൂപ പോയിന്റൊക്കെ. പക്ഷേങ്കില് ഞാനിപ്പോ ഇങ്ങനെ ആലോചിക്കാണ്, ഇനിയിപ്പോ അങ്ങാടിക്ക് പോവണോ പോവണ്ടേന്നുള്ളത്. ഓട്ടം ഇനി വല്ലതും കിട്ടുമോന്ന് അറിയില്ല. പോവണോ പോവണ്ടേന്നുള്ളൊരു എക്കച്ചക്കിൽ നിൽക്കാണ് ഞാൻ. എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ല. അപ്പൊ ഞാൻ ഇനിയിപ്പോ ഈ പോവാൻ പോണ വീടിന്റെ മുന്നിൽ കൂടെയാണ്. നിർത്തിയാലോ ഇന്നത്തെ നിർത്തിയല്ലേ, ഇന്നത്തെ നിർത്തടിയാ, അതിന് പോവണില്ല.
ഇതിലിപ്പം ഞാൻ ആർക്കെങ്കിലും പോകണമെന്ന് കരുതിയാൽ പോലും നടക്കില്ല. വഴിയിൽ നമ്മളെ രണ്ട് വണ്ടി. ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി പറയുമ്പോൾ ഇവിടെ ആരുമില്ല. ഒരു താഴത്തേക്ക് അവിടേക്ക് അവിടേക്ക് മാമൻ്റെ വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ടാവും. ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടെന്ന് പറയില്ലേ, അത് വാങ്ങി പോന്നതാണ്. ഇപ്പം സമയം അധികം ആയിട്ടില്ല, 7:45. അപ്പോൾ ഞാൻ വണ്ടി അവിടെ നിർത്താനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മളൊന്ന് തുടക്കണം വണ്ടീനെ. വണ്ടി ചെളി, ഈ മഴ ഇങ്ങനെ പെയ്യല്ലേ, അപ്പോൾ ഇതിൽ വെള്ളം ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. ഇതിൽ വെള്ളം ഇല്ലെങ്കിലും ഞാൻ തുടക്കും, ബക്കറ്റിൽ വെള്ളം കൊണ്ടുപോയി തുടക്കും. തുടക്കൽ നിർബന്ധമാണ്. ആര്യനൊക്കെ കാണണമെങ്കിൽ ഓള് ചിലപ്പോൾ വരാൻ 8-8:30 ആവും അവർ വരാൻ. ഞാൻ അപ്പോഴൊക്കെ ഈ പണിയിലാവും. അപ്പോഴേക്ക് എനിക്ക് ഈ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്ത് ലാപ്ടോപ്പ് കോപ്പി ചെയ്യാനൊക്കെ പറ്റും. ഈ ഒരു ഗ്യാപ്പിൽ, ഞാൻ ഈ തുടക്കുന്ന ഗ്യാപ്പിൽ എൻ്റെ പണി കുറച്ച് നേരത്തെ ഭക്ഷണം കഴിച്ച് കിടക്കാൻ വേണ്ടി പറ്റും. എന്നാൽ പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത കൊണ്ട് നാളെ വരാം എന്ന് പറയുന്നതിന് മുന്നേ എത്ര രൂപ കൂടി നോക്കണ്ട. നമ്മൾ എത്ര രൂപ ഓടി വീട്ടിലേക്ക് ഇപ്പോഴും കയറിയിട്ടില്ല. ഇതാണിപ്പം നമ്മളൊന്ന് ഓടിയത് 30, അതടക്കട്ടെ, 10, 20, 30, 40, 45, 50, 51, 52, 53, 54, 56. ഇന്നലെ 1200 റുപ്യ ഓടിക്കണമെങ്കിൽ ഇന്ന് 56 560 റുപ്യക്ക് ഇന്ന് ഓടിയിട്ടുള്ളൂ. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഇന്നത്തെ ദിവസം ഇങ്ങനെ നോക്കണ്ട, നാളെ നമുക്ക് നോക്കാം. നാളെ ആയിക്കാർ ചിലപ്പോൾ ആ ഒരു ദിവസം വരാം. ഏത് തളയിട്ടില്ല, രമൂട്ടി തളയിട്ടില്ല. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ നാളെ വരാം. Bye, good night.